ചാവക്കാടുള്ള എരട്ടപ്പുഴയിലുള്ള ഹരിദാസ് ഭായിയുടെ aquaponics സിസ്റ്റമാണിത്. 8 മാസത്തോളമായി ഇത് നമ്മുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് വളരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ ടാങ്കായിരുന്നു. ഒരു കുഴപ്പമില്ലാതെ 8 മാസം വരെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവരോട് ചോദിക്കുക, അതിൽ നിന്നും പച്ചക്കറി കിട്ടിയതിന്റെ ഒരുപാട് സന്തോഷത്തിലാണ് അവർ.
പറഞ്ഞോ പറഞ്ഞോ.
അപ്പോൾ ഇത് എങ്ങനെയുണ്ടായിരുന്നു പച്ചക്കറി വിളവെടുപ്പൊക്കെ?
നന്നായിട്ടുണ്ടായിരുന്നു.
ഒരുപാട് കിട്ടിയിരുന്നു നമുക്ക്.
ആ, ഡെയിലി ഇന്ന് വരെയും കിട്ടുന്നുണ്ട്. എന്നും രാവിലെ എണീച്ച് വരുമ്പോൾ പച്ചക്കറി ഒക്കെ കിട്ടും.
ഡെയിലി നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി കിട്ടുന്നുണ്ട്.
ആവശ്യമുള്ള പച്ചക്കറി എന്തായാലും കിട്ടുന്നുണ്ട്.
നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല.
പയർ, വെണ്ടക്കായ, വഴുതനങ്ങ, മുളക്, എല്ലാ പച്ചക്കറിയും. ഇപ്പോൾ കയ്പ്പയ്ക്ക ആവട്ടെ, മറ്റേ
അത് കാരണം മീൻ മേടിക്കൽ കുറവാ.
പച്ചക്കറി
ഫുള്ള് പച്ചക്കറിയുടെ ഒരു പരിപാടിയാണ്.
ആ,
എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ
അതായത് വഴുതനങ്ങ, വെണ്ടക്കായ, തക്കാളി, പയർ, ചീര, കുക്കമ്പർ, കയ്പ്പയ്ക്ക, പിന്നെ ചീര, മറ്റേ വേറെ പച്ചമുളക്, എല്ലാം
പച്ചമുളക്. പച്ചമുളക്.
എല്ലാ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
എല്ലാം എല്ലാം ഇതിൽ നിന്ന് തന്നെ കിട്ടണം കംപ്ലീറ്റ്.
എല്ലാം ഈ ഒരു 14 ചട്ടിയില്ല നമ്മൾ ചട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഈ 14 ചട്ടിയിൽ നിന്നാണ് കംപ്ലീറ്റ് ഉണ്ടാകുന്നത്.
മീനുകളെ പിടിച്ചിട്ടില്ല.
ഉം.
മീനാൾ പിടിച്ചിട്ടില്ല, അത് ടൈമായി 6 മാസം ആയിട്ടില്ലല്ലോ.
മീനുകളെ പിടിക്കാൻ മീനിട്ടിട്ട് 6 മാസമാണ്, 6 മാസം കഴിയുന്നുണ്ട്.
6 മാസം ആവണുള്ളൂ.
ഉം.
അപ്പോൾ നമുക്കത് മീനുകളുടെ വലുതിനെ നോക്കി പിടിച്ചാൽ മതി. ഇനി ഈ വെള്ളം
ഇനി അടുത്ത അടുത്ത ആഴ്ചയായിട്ട് വെള്ളം വറ്റിക്കുമ്പോൾ വലുതായിട്ട് പിടിക്കാം.
വറ്റിക്കുമ്പോൾ പിടിച്ചാൽ മതി. അപ്പോൾ നമ്മളിതിന്റെ ഒരു പ്രശ്നം വന്നില്ലേ, വെള്ളം ഓവർഫ്ലോ ആവുന്ന ആ ചട്ടിയിൽ, ആ ഒരു ചട്ടിയിൽ വെള്ളം ഓവർഫ്ലോ ആവുന്നൊരു പ്രശ്നം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇത് വെള്ളം ഒഴിച്ചപ്പോഴും നമ്മൾ അതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എൻസാൻഡ് ആകുമ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്.
ഇപ്പൊ ശരിയാക്കി. ആ
ആ മണ്ണ് അവിടെ പോയി തടഞ്ഞു നിൽക്കുക.
വെള്ളം തടഞ്ഞിട്ട് വെള്ളം പ്രോപ്പറായിട്ട് കയറാൻ പായലൊക്കെ പിടിക്കുമ്പോൾ പായലല്ല, എൻസാൻഡ് ആ മീഡിയ ഗാർഡിൽ തടഞ്ഞിട്ടുള്ള പ്രശ്നമാണ്.
പിന്നെ പായലും പിടി, പായലും ഉണ്ടാവും പച്ചല്ലേ, പിടിക്കും, തടഞ്ഞിട്ടാണ് ഈ പ്രശ്നം വരുന്നത്.
അപ്പം അതിന് ഇതേപോലെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ വെള്ളം അടിച്ചു കൊടുത്താൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇതേപോലെ അങ്ങനെ ബ്ലോക്ക് വരുമ്പോൾ ഒന്ന് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
നേരത്തെ കാണിച്ച പോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ
അപ്പോൾ ആ ഒരു കാരണം ചെടികളുണ്ടാകുമ്പോൾ നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യൽ എളുപ്പമല്ല.
ആ അത്
അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പം ചെടികൾ കേടുവരാണ്ട് നമുക്ക് ഇതേപോലെ ചെയ്യാം.
ആ ഞങ്ങൾ എടുത്തിട്ട് ക്ലീൻ ചെയ്യായിരുന്നു. ആ, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പോൾ ടോട്ടലി നിങ്ങൾ ഹാപ്പിയാണല്ലോ അല്ലേ?
ഹാപ്പിയാണ്. എന്നും ഉണ്ടാവും പയറൊക്കെ, എന്നും നമുക്ക് എന്നും എന്നും
എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാനുള്ളത് എല്ലാതും ഇപ്പം നമ്മൾ മേടിക്കുന്നില്ല. പച്ചമുളകൊക്കെ മേടിച്ചിട്ട് മാസം 3-4 മാസമാകാനായി. വെച്ച് പെട്ടെന്ന് ഉണ്ടായിട്ടാണ്, പെട്ടെന്നുണ്ടായി.
നല്ല എരിവുള്ള മുളകും നമ്മളെ വീട്ടിലുണ്ടാവും.
ഭയങ്കര എരിവും കൂടിയാണ്.
പിന്നെ അതുപോലെ ഇതിന് ശേഷം തന്നെ ഞങ്ങൾ പേരത്തൈ കൊടുന്ന് വെച്ച് പേരക്കുണ്ടായി. ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇപ്പം മുന്തിരി, പക്ഷെ അത് ഇതിന്റെ വെള്ളം ഉപയോഗിക്കണം.
അത് ഇതിലല്ല, പുറത്താണ് വെള്ളം ഉപയോഗിക്കുന്നത്.
ഈ
ഇതിന്റെ വെള്ളം ഉപയോഗിച്ചിട്ട്
ആ ആ.
ഇതിന്റെ വെള്ളമാണ് കംപ്ലീറ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് മുഴുവൻ. എല്ലാ പച്ചക്കറിക്കും നമ്മളെ ചെടികൾക്കും ഇപ്പോൾ ഈ വെള്ളമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
പിന്നെ തെങ്ങിനും
തെങ്ങിന് പിന്നെ അത് മറ്റേ
വെള്ളം
അവിടെ തിലാപ്പിയ ടാങ്ക് ഉണ്ടല്ലേ?
പിലാപ്പിയ ടാങ്കിൽ അതിലത്തെ വെള്ളം ഇങ്ങനെ നമ്മൾ മാസത്തിൽ ഒരിക്കൽ അന്ന് പറഞ്ഞില്ലേ വറ്റിക്കണമെന്ന് പറഞ്ഞല്ലോ.
ടാങ്കിന്.
അപ്പോൾ അത് വറ്റിക്കുമ്പോൾ എല്ലാ തെങ്ങിനും അടിക്കും, വാഴയ്ക്കും അടിക്കും. അപ്പോൾ അത് പിന്നെ കുറച്ച് വലിയ ടാങ്ക് ആയതിന്റെ പേരിൽ വെള്ളം കുറേ കൊള്ളുമല്ലോ അതിൽ.
അപ്പം എന്തായാലും സംഗതി വിജയകരമാണ് നിങ്ങളുടെ അഭിപ്രായം.
അതങ്ങനെ വിജയകരമാണ് സംഭവം, ഭയങ്കര ഉഷാറല്ലേ.
ഇവിടെ
കുഴപ്പമൊന്നുമില്ല.
പിന്നെ നമ്മളെ ഈ ഭാഗത്തൊന്നും ഇല്ലല്ലോ, ഒരാളെ വീട്ടിലും ഇപ്പോൾ ഈ നമ്മളെ ഈ എട്ടപ്പുഴയിലില്ല.
അടുത്തോ മൂത്തോ.
അല്ല, നിങ്ങളുടെ ഈ ടാങ്ക് ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് കണ്ടമാനം ആൾക്കാർ ഇതിൻ്റെ ഫോട്ടോയും വീഡിയോ അതുപോലെ അയച്ചു തരുന്നുണ്ട്.
ഇറങ്ങി കണ്ടമാനം ആളിറങ്ങി. ആ
ഒരുപാട് ഒരുപാട് ആൾക്കാർ.
ആ ആ
അവരൊക്കെ പച്ചക്കറി പൊട്ടിക്കണമെന്നൊക്കെ അങ്ങനെ കാണിച്ചു തരുന്നുണ്ട് നമുക്ക്.
ആ 6 മാസം മുന്നേ ഇത് കണ്ട ആൾ മിനിഞ്ഞാന്ന് എന്നോട് ചോദിച്ചു, ഈ വീട് എവിടെയാണ്? അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എൻ്റെ വീടാണ്. അപ്പോഴാണ് ആൾക്ക് മനസ്സിലായത് ഇതാണ് സംഭവം എന്ന് ആൾക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞപ്പോൾ അവർ വിചാരിച്ചു വെച്ചാൽ വെറുതെ ഒരു തട്ടിക്കൂട്ടാണ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ സ്റ്റൈലായി എന്നുള്ളത് അവർ മനസ്സിലാക്കിയില്ല.
പിന്നെ ലാർവ തന്നെ അതേട്ടൻ ചെയ്തു. മീൻ
ലാർവനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്
ലാവകൾ പിന്നെ ഞാനത് ഡെയിലി എടുക്കുന്നുണ്ട്. ഡെയിലി നമ്മൾ പച്ചക്കറി ഇപ്പോൾ നമ്മൾ വേസ്റ്റ് തരി പോലും പുറത്തേക്ക് കളയില്ല. ഡെയിലി നമ്മളത് ഉച്ചയ്ക്ക് കൊണ്ടുവിടും.
പയറ് മൂത്തുണ്ട്.
ഞാൻ ഉച്ചയ്ക്കാണ് സാധാരണ എടുക്കാറ്. ആ എലിയുടെ ശല്യമില്ല, ഒരു ശല്യവും നമുക്ക് വരുന്നില്ല.
എലിയുടെ ശല്യമൊന്നും ഇല്ല കേട്ടാ, ഒന്നുമില്ല, പൂച്ചയും അങ്ങനെയുള്ള ശല്യങ്ങളൊന്നുമില്ല.
ഒന്നും അങ്ങനെ ഇത് ആവേണ്ട വിധത്തിലൊന്നുമില്ല. പിന്നെ പുഴുക്കൾ അത്യാവശ്യം ഒരു കൊടുക്കാനുള്ളത് നമുക്ക് കിട്ടുന്നുണ്ട്. ലാവകളെ നന്നായിട്ട് നമ്മൾ ചകിരിച്ചോറും ഇതും കൂടി മിക്സാക്കുന്ന സമയത്ത് കിട്ടാറുണ്ട് ശരിക്കും.
ഈ കമ്പോസ്റ്റായ പിന്നെ ഞങ്ങൾ വളം വാങ്ങിച്ചിട്ടുമില്ല, അതന്നെയാണ് ഇട്ട് കൊടുക്കുക.
വളം എല്ലാറ്റിനും അതിനാണ് വളം ഇട്ട് കൊടുക്കണം ഫുള്ള്. ഇപ്പം ഞാൻ തെങ്ങിനിട്ട് കൊടുക്കാൻ തുടങ്ങി. വെച്ചാൽ ഒരു ഫുള്ളാകും പെട്ടെന്ന്. പിന്നെ നമ്മൾ ഈ പച്ചക്കറിയും പിന്നെ ഇതൊക്കെ പെട്ടെന്ന് നിറയും, ഇവിടെ വേഗം നിറയുന്നുണ്ട് എനിക്ക്. അപ്പോൾ പിന്നെ ഞാൻ മീനിൻ്റെ കുറേ വേസ്റ്റ് കൊടുന്ന് വിടും എവിടുന്ന് കടപ്പുറത്തുനിന്ന്.
പുറത്തുനിന്ന്.
ആ കടപ്പുറത്ത് പോയിട്ട് ഞാൻ വേസ്റ്റ് പുലർച്ചെ പോകും. എന്നിട്ട് ആ വേസ്റ്റ് കൊടുന്നിട്ട് ഇതിലിടും.
അതിൽ ലാർവ കിട്ടാൻ വേണ്ടിയിട്ട്
അപ്പോൾ ലാവകൾ കണ്ടമാനം അതിലുണ്ടാവും ചെയ്യും. ചവറ കൂട്ടിയിട്ട് കുഴയ്ക്കും ഞാൻ. അപ്പോൾ നന്നായിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ ചെയ്യാൻ ഒരു താല്പര്യം വേണം, അല്ലാത്തൊരു പറ്റില്ല.
താല്പര്യം മനസ്സിൽ വേണം. തീർച്ചയായിട്ടും വേണം. അതല്ലാണ്ട് നമുക്കത് അതെ അതെ
പിന്നെ സമയവും വേണം. ഈ കാലത്ത് എന്തായിരുന്നാലും ഇതിനെ ഒരു സമയം കുറച്ച് നമ്മൾ പാഴാക്കണം.
അത് നമുക്ക് സന്തോഷം
കാലത്തോട്ട് രാവിലെ
ആ അതുകൊണ്ടാണല്ലോ, അതാണ് രസമായതിൻ്റെ
തരുന്ന
നമ്മൾ നേരം വൈകി എണിച്ചേരുന്ന ആൾക്കാരാ.
പേരിലാണ്.
ഇപ്പോൾ ഒക്കെ കറക്റ്റ് ടൈമിൽ എണിക്കലും 3 മണി വരെ നമുക്ക് പുറമ്പിൽ ഇവിടെയൊക്കെ പണിയുണ്ടാവും ഓരോന്നായിട്ട്.
അപ്പം എന്തായാലും സംഗതി ഒക്കെ അടിപൊളിയായിട്ട് ഇനിയും ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനമാവണതൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണം.
ആവണം.
നമ്മൾ ഓരോരുത്തരും ഇതുപോലെ ചെയ്തു കഴിഞ്ഞാലല്ല അത് മൊത്തം നമ്മുടെ ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
അത് ശരി.
അങ്ങനെ എല്ലാവർക്കും ഇതൊരു നല്ലൊരു പാഠശാലമാണ്.
പാടാവട്ടെ എന്തായാലും.
പിന്നെ കമ്പോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര, ഞാൻ എനിക്കറിയുന്നവരോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് ഈ കമ്പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. ചില സ്ഥലമില്ലാത്തവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തവരൊക്കെ അല്ലേ, അവർക്ക് ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട്.
അതാണ് വേണ്ടത്. ഇപ്പം ഇത് കൂടാതെ നമ്മൾ ഈ മ്യൂറൽ പെയിൻ്റ് അല്ലേ, മ്യൂറൽ പെയിൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ പരിപാടിയൊക്കെ എങ്ങനെയാണ്?
ആ മ്യൂറൽ പെയിൻറ്റ് അത് നമ്മൾ സാരിയിലും ക്യാൻവാസിലൊക്കെ ചെയ്ത് കൊടുക്കും.
ആ ഹാ ആവശ്യക്കാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ടല്ലോ.
ഇങ്ങനെ ഓർഡർ പ്രകാരമൊക്കെ ആവശ്യക്കാർക്ക് ചെയ്ത് കൊടുക്കും. ആ ചെയ്യും.
സാരിയിലൊക്കെ ചെയ്യും.
ആ സാരി ബ്ലൗസ് ഒക്കെ ഓരോരുത്തരും ഇഷ്ടം പറയുമ്പോൾ ഇപ്പോൾ കേരള സാരിയിലാണെങ്കിൽ അത് നമ്മൾ എടുത്തിട്ട് ചെയ്ത് കൊടുക്കും.
അതെങ്ങനെ സാരിയിലൊക്കെ? ബ്ലൗസ്
മറ്റുള്ള സാരി ആകുമ്പോൾ അവർ കൊണ്ടുവന്ന് തരും, അതിൽ വർക്ക് ചെയ്യും.
അപ്പം എത്രയാണ് ചാർജ് ചെയ്യുന്നത് അതിനൊക്കെ?
കേരള സാരിയിൽ ഇപ്പോൾ നോർമൽ ഇപ്പോൾ മൈപ്പിയിൽ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ 2500 3000 വരെയൊക്കെ മേടിക്കാം. 2500-ഒക്കെ വെച്ച് മേടിക്കും.
പിന്നെ ക്യാൻവാസിൽ ചെയ്യുന്നുണ്ടല്ലോ, ക്യാൻവാസിലെ വർക്ക്.
ആ ക്യാൻവാസിലാണെങ്കിൽ സ്ക്വയർ ഫീറ്റിനനുസരിച്ച്. ആ അതിപ്പോൾ 1000 വെച്ച് സ്ക്വയർ ഫീറ്റിന് മേടിക്കാം.
അപ്പോൾ അതിലെ ചിത്രങ്ങൾ വരക്കുന്നതും പെയിൻറ്റിങ്ങൊക്കെ?
ആ ഞാൻ തന്നെ ചെയ്യും.
അതെ.
അപ്പം അതിന് നമുക്ക് വിൽപ്പന സാധ്യതയുണ്ട്? അത് കൊടുക്കുന്നുണ്ടോ പുറത്തേക്കൊക്കെ?
ആ, പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്.
ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടല്ലേ?
ആ ആ,
ദുബായിക്ക് കൊടുക്കുന്നത്.
ആവശ്യക്കാരുണ്ടല്ലേ?
ആവശ്യക്കാരൻ ദുബായിക്ക് തന്നെ നാലഞ്ച് പ്രാവശ്യമൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
പോകുന്നുണ്ട് ആൾക്കാർ ദുബായ്.
ആ ആ
സെറ്റ് മുണ്ടിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും.
ആ, നല്ലതാണ്.
ഇപ്പോഴേ ദുബായിക്ക് കൊണ്ടുപോയത് സെറ്റ് മുണ്ടിലല്ല,
ഇപ്പം കുറച്ച് അത് ക്യാൻവാസല്ലേ?
ആ, ക്യാൻവാസ്.
അവർക്ക് ചുമരുമ്മ അവർ വലിയതാണ് വരച്ചത്.
ആ
ആ ആ,
അതായത് 5.5 മീറ്റർ.
അപ്പോൾ ആ ഒരു വർക്ക് പോലെ അല്ലേ?
ആ അതേപോലത്തെ.
ആ
ആ ആ ആ
ഇതേപോലത്തെ വർക്ക് ഇതിൻ്റെ ചെയ്തിരുന്നു.
ആ,
5.5 മീറ്റർ നീളം, 5.5 മീറ്റർ വീതി, വലുതാ.
അതെ,
അത് ക്യാൻവാസിൽ.
ക്യാൻവാസ് അതൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുക്കും.
ആ, പിന്നെ ആ സാരിയിലൊക്കെ ഇങ്ങനെ ഇഷ്ടം. നമ്മളെ നാടിനേറ്റവും കൂടുതൽ പുറത്ത് നാട്ടുകാരാണ് ഇഷ്ടപ്പെടുക.
ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ, നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കുമല്ലോ, വർക്കെല്ലാം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കും. ആ, ചെയ്ത് കൊടുക്കും. ആ, എത്തിച്ചു കൊടുക്കുന്ന നമ്മൾ കൊറിയർ വെച്ചെങ്കിൽ അയച്ചു കൊടുക്കും.
അപ്പോൾ എന്തായാലും ഇത് അടിപൊളിയാവട്ടെ. നമ്മുടെ ഈ മ്യൂറൽ പെയിൻറ്റ് ചെയ്യുന്നതൊക്കെ നല്ല രീതിയിൽ ഇതിൻ്റെ ഇടയ്ക്ക് അതിനും സമയം കിട്ടുന്നുണ്ടല്ലോ.
ആ, മ്യൂറൽ പെയിൻറ്റ്.
ആ
ആ
അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മുടെ കൃഷിക്ക് സമയം കിട്ടുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
ആ
അപ്പം എന്തായാലും എല്ലാം നല്ല രീതിയിൽ പോട്ടെ. നമ്മളെ അറിവ് നമ്മൾ മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
ആ
നമ്മൾ കിട്ടിയ അറിവ് നമ്മൾ പരീക്ഷിച്ചിട്ട് നമ്മൾ തന്നെ അതിൽ നിന്ന് പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അത് മറ്റുള്ള ജനങ്ങൾക്ക് എത്തിക്കുക
ആ ആ.
എത്തിക്കുക എന്നുള്ളതാണ്.
എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ കാര്യങ്ങളൊക്കെ.